Hi friends, welcome back to Raibus world. ഇന്ന് നമ്മൾ ഫാമിലി പാർക്കിലേക്ക് പോവുകയാണ്. ഇതാണ് നമ്മളുടെ ബസ് സ്റ്റോപ്പ്. നമ്മൾ അങ്ങനെ ബസ്സിൽ കയറി യാത്ര തുടങ്ങി. നമ്മൾ അങ്ങനെ പാർക്കിലെത്തി. വലിയ പാർക്കായതുകൊണ്ട് കുറേ കുറേ ആളുകൾ ഉണ്ടായിരുന്നു. എനിക്കിവിടെ കൂടുതൽ ഇഷ്ടപ്പെട്ടത് വാട്ടർ ഡാൻസ് ആയിരുന്നു. അനിയത്തിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു, എനിക്കത്ര ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ അടുത്തുള്ള കോർണിഷിലേക്ക് നമ്മൾ അങ്ങനെ മെല്ലെ നടന്നു. സിഗ്നൽ കടക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സിഗ്നൽ കടന്നു അപ്പുറത്തേക്ക് എത്തി. ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്താറാ എത്താറായി. കുറച്ചു നേരം മണ്ണിൽ കളിച്ച് അത് കഴിഞ്ഞ് കടലിൽ ഇറങ്ങി കളിച്ചു.
കടലിലെ വെള്ളത്തിൽ നല്ല ഉപ്പ് രസമുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല കാറ്റും തണുപ്പുമുണ്ടായിരുന്നു. കുറച്ചധികം സമയം നമ്മൾ അവിടെ കളിച്ചു. അവിടെ കുളിക്കാനുള്ള സൗകര്യമുണ്ടായിരുന്നു. നല്ല വെള്ളത്തിൽ കുളിച്ചതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ ഡ്രസ്സ് മാറി ഭക്ഷണം കഴിച്ചു. കുറച്ച് ചിപ്സ്, കേക്ക്സ്, ഫ്രൂട്ട്സ് എന്നിവ കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി. ഈ വീഡിയോ കണ്ടവരെല്ലാം ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോവുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.